സ്നേഹമുള്ളവരെ, ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നതിൻ്റെ പ്രധാനമായ കാരണം ചില പെന്തക്കോസ്റ്റൽ പാസ്റ്റർമാർ എന്നെ വിളിച്ച് പറയുകയുണ്ടായി, സാറിൻ്റെ ഒരു വീഡിയോയിൽ പെന്തക്കോസ്റ്റൽ പാസ്റ്റർമാരെ അടച്ചാക്ഷേപിക്കുന്നതായി കണ്ടു, അത് ശരിയായില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അതിന് മാപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എപ്പിസോഡ് പ്രാഥമികമായിട്ട് ഞാൻ ഈ എപ്പിസോഡിന് മുതിരുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒന്നോ രണ്ടോ പെന്തക്കോസ്റ്റൽ പാസ്റ്റർമാർ കത്തോലിക്ക സഭയിലെ പ്രമുഖരായ ആർച്ച് ബിഷപ്പുമാരെ കളിയാക്കിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കേട്ടപ്പോൾ സ്വാഭാവികമായി എനിക്കുണ്ടായ ഒരു വികാര പ്രകടനമായിട്ട് നിങ്ങൾ അതിനെ കാണണം. പർട്ടിക്കുലറായിട്ടുള്ള സംഭവങ്ങളെ പെട്ടെന്ന് സാമാന്യവൽക്കരിച്ചത് തെറ്റായിപ്പോയി. അതിൽ ഞാൻ നിർവ്യാജം ഖേദിക്കുന്നു. പക്ഷേ ആ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം കത്തോലിക്ക സഭയുടെ സാർവത്രിക മതബോധന ഗ്രന്ഥത്തിലെ എണ്ണൂറ്റി നാൽപ്പത്തൊന്നാം ഖണ്ഡികയെക്കുറിച്ചാണ്. മറ്റൊന്നിനെക്കുറിച്ചും ഞാൻ സംസാരിച്ചില്ല. ആ ഖണ്ഡികയിൽ ഇത്രേ പറയുന്നുള്ളൂ, മുസ്ലിം സഹോദരന്മാർ രക്ഷാകര രഹസ്യത്തിലെ അബ്രഹാമിൻ്റെ വിശ്വാസത്തിൽ പങ്കുചേരുന്നവരാണ് എന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അതിനെ ഞാൻ അബ്രഹാമൈറ്റ് റിലീജിയൻ എന്ന് പറഞ്ഞു എന്നാണ് ചിലര് ആരോപിക്കുന്നത്. ആ ആരോപണം നടത്തുന്ന ആ ചാനലിലെ അതിൻ്റെ ടൈറ്റിലിൽ തന്നെ രണ്ടാം സൂനഹദോസിന് വിരുദ്ധമായി സംസാരിക്കുന്നു എന്നാണ് എഴുതിയിട്ടുള്ളത്. രണ്ടാം സൂനഹദോസ് എന്ന് പറഞ്ഞ ഒരു സൂനഹദോസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് എന്ന് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. മാത്രമല്ല, ഞങ്ങൾ ഈ Jainees Media യിലൂടെ അപ്ലോഡ് ചെയ്ത് വിട്ട ആ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ആ അഭിപ്രായം കേട്ടതുകൊണ്ടല്ല ആളുകൾ ഇസ്ലാമിലേക്ക് പോകുന്നത്. മാത്രമല്ല, ആ പ്രസ്താവന രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ തെറ്റുണ്ടെങ്കിൽ അത് എൻ്റെ തെറ്റായിട്ട് പറയരുത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ തെറ്റുണ്ടെങ്കിൽ മെത്രാന്മാരുടെയും മാർപ്പാപ്പന്മാരുടെയും മുഖത്ത് നോക്കി പറയണം, നിങ്ങൾ അത് തെറ്റാണ്, മാറ്റണം. അതിന് ധൈര്യമില്ലാതെ വഴിയിലൂടെ പോകുന്നവരെ നോക്കി ചീത്ത വിളിക്കരുത് എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം.
എൻ്റെ പത്ത് ഇരുന്നൂറ് എപ്പിസോഡുകളിൽ രണ്ട് എപ്പിസോഡ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ രേഖകളിലെ ഇന്ന ഇന്ന തെറ്റുകളുണ്ട്, ഇനി മൂന്നാം വത്തിക്കാൻ കൗൺസിൽ കൂടുന്നുണ്ടെങ്കിൽ അത് തിരുത്തണം. അങ്ങനെ പറയാനുള്ള നട്ടെല്ല് ഉള്ളവർ മാത്രം ഇത്തരത്തിൽ സംസാരിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഞാൻ വഴിയിലൂടെ പോകുമ്പോൾ അതിനെതിരെ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. ഇനി വത്തി രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ രേഖകളിൽ ഇസ്ലാം മതത്തിനെതിരായി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ചിലര് പറയുന്നത്. ഞാൻ ഈ രേഖകളൊക്കെ പത്ത് നൂറ് പ്രാവശ്യം വായിച്ച് നോക്കിയിട്ടുള്ളതാണ്. കാരണം ചില ആളുകൾക്ക് ചട്ടമറച്ചാൽ തന്നെ അതിൻ്റെ അകത്ത് അർത്ഥം വ്യക്തമാകുന്ന വ്യക്തികളുണ്ട്. പ്രത്യേകിച്ച് വിമാനം പറത്തുന്ന ആൾക്കാർക്കൊക്കെ ആകാശത്തു കൂടെ പോകുന്ന ഒരു കാഴ്ച എപ്പോഴും കിട്ടും. പക്ഷെ എന്നെ സംബന്ധിച്ച് വായിച്ചാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ ഇത്രയധികം പ്രാവശ്യം വായിച്ചിട്ടും ഒരിക്കൽ പോലും രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ രേഖകളിൽ ഇസ്ലാമിനെതിരെയോ എന്തിനേറെ പറയുന്നു മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനെതിരെ എതിരെയോ ഒരു വാചകം പോലും അതിനകത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ പരിമിതിയാകും, നിങ്ങളത് പറഞ്ഞു തരികയാണെങ്കിൽ ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. മാത്രമല്ല, സഭാരേഖകൾ ഉദ്ധരിക്കുമ്പോൾ വളരെ കെയർഫുൾ ആകണം, സൂക്ഷ്മതയോടുകൂടി വേണം എന്നാണ് എനിക്ക് എന്നെ വിമർശിക്കുന്നവരോട് പറയാനുള്ളത്. കാരണം അടുത്തയിടെ ഓണാഘോഷത്തെക്കുറിച്ച് ഒരു വൈദികൻ, അദ്ദേഹം ഒരു പ്രസിദ്ധനായ ധ്യാനഗുരുവാണ്, അദ്ദേഹം പറയുകയുണ്ടായി, ഉദയംപേരൂർ സൂനഹദോസിലെ കാനോനകൾ ഓണം ആഘോഷിക്കുന്നതിനെ വിലക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, കത്തോലിക്ക എനിക്ക് എന്തുകൊണ്ട് ഈ പെന്തക്കോസ്റ്റൽ പാസ്റ്റർമാരോട് പൊതുവായി ഞാൻ അങ്ങനെ നിങ്ങളെ കുറ്റപ്പെടുത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്ന് പറയാനുള്ള മാനസികാവസ്ഥ ഉണ്ടായതിൻ്റെ കാരണം ഞാനൊരു കത്തോലിക്കനായതുകൊണ്ടാണ്. കാരണം കത്തോലിക്ക സഭയിൽ കുമ്പസാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവനാൻ ചെയ്ത ചിന്ത, അവനാൻ ചെയ്ത വാക്കുകൾ, അവനാൻ ചെയ്ത പ്രവൃത്തികൾ, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് ഏറ്റുപറയാനുള്ള പരിശീലനമാണ്. ഇത് കത്തോലിക്ക സഭയുടെ മൊത്തം ജീവിതത്തിലുണ്ട്. ആയിരത്തി നാനൂറിലും ആയിരത്തി അഞ്ഞൂറിലൊക്കെ ചെയ്ത ചില തെറ്റുകൾ അത് തെറ്റാണെന്ന് പറയാനുള്ള നട്ടെല്ല് ഉള്ളവരാണ് ഞങ്ങളുടെ മാർപ്പാപ്പമാർ. പലരും മാർപ്പാപ്പയെ അന്തിക്രിസ്തു എന്ന് വിളിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇതുപോലെയുള്ള ചില പാസ്റ്റർമാരാണ്. ഞാൻ മൊത്തം പാസ്റ്റർമാരെ ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. കാരണം എൻ്റെ തന്നെ ജീവിതത്തിലെ പാസ്റ്റർമാരുടെ സംഭാഷണങ്ങൾ അവര് വഴിയരികിൽ നിന്ന് സുവിശേഷം പ്രസംഗിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് നോക്കി കണ്ടിട്ടുള്ളത്. കത്തോലിക്കർക്ക് അങ്ങനെ ഒരു സ്വഭാവമേ ഉണ്ടായിരുന്നില്ല. അത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ഇരുപതാമത്തെ വയസ്സിലെ ബൈബിളും പിടിച്ച് സുവിശേഷം പ്രസംഗിക്കാൻ ഇറങ്ങിയത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് ബഹുമാനമേ ഉള്ളൂ. പക്ഷേ ഒരു കൗൺസിലിൻ്റെ ഡോക്യുമെൻ്റ് വ്യാഖ്യാനിക്കുമ്പോൾ അതിൽ ഇന്ന തെറ്റ് ഇന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റി പറയുന്നുണ്ട്, അന്ന് ചെയ്തത് തെറ്റായി. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു വാചകം പറയുമ്പോൾ ആ വാചകത്തിൻ്റെ അർത്ഥത്തെ കൃത്യമായിട്ട് അറിഞ്ഞാലേ നിങ്ങൾക്ക് അതിനെ വിവേചിച്ചറിയാൻ പറ്റുള്ളൂ. മാർട്ടിൻ ലൂതറിൻ്റെ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം തുടങ്ങിയപ്പോൾ മാർട്ടിൻ ലൂതറിനെ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്നാണ് കത്തോലിക്ക സഭ കൽപ്പന ഇറക്കിയത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഉടൻ തന്നെ വടിയും വാളെടുത്ത് വരണ്ട. കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന് എവിടെയാണ് സാറേ പറഞ്ഞിട്ടുള്ളത്? അത് മനസ്സിലാക്കണമെങ്കിൽ സ്വല്പം I Q വേണം. I Q ഇല്ലാത്തവർക്ക് വായിച്ചാൽ മനസ്സിലാവില്ല. അത് ചരിത്രം അറിയണം. അത് കത്തോലിക്ക സഭ ഇങ്ങനെയാണ് പ്രഖ്യാപിക്കുന്നത്, മാർട്ടിൻ ലൂതർ ഒരു ഔട്ട്ലോ ആണ്. ഒരു വ്യക്തിയെ ഔട്ട്ലോ ആയിട്ട് പ്രഖ്യാപിച്ചാൽ, ഔട്ട് ലോ ആയിട്ട് പ്രഖ്യാപിച്ചാൽ അതിൻ്റെ അർത്ഥം ഏതൊരു പൗരന് വേണമെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വത്തും അദ്ദേഹത്തിൻ്റെ ജീവനും സ്വന്തമാക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ടാണ് കണ്ടിടത്ത് വെച്ച് തല്ലിക്കൊല്ലുക എന്ന പ്രയോഗം ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. അതാണ് ഔട്ട്ലോ ആയിട്ട് പ്രഖ്യാപിച്ചാൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് എത്രയോ മാറ്റം കത്തോലിക്ക സഭയ്ക്ക് വന്നിരിക്കുന്നു. അതിനെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല, ഒരു അമ്പത് കൊല്ലം മുൻപ് കത്തോലിക്ക പള്ളിയിൽ അവതരിപ്പിച്ചിരുന്ന കേരളത്തിലെ നാടകങ്ങൾ പരിശോധിച്ചാൽ അതിലൊരു ഉപദേശി ഉണ്ടാവും. ആ ഉപദേശിയെ ഒരു കോമിക് കഥാപാത്രമായിട്ടാണ് അവതരിപ്പിക്കുക. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒറ്റ കത്തോലിക്ക പള്ളിയിലും സുവിശേഷം പ്രഘോഷിക്കുന്നവനെ കോമിക് ക്യാരക്ടറായിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇനി ഞാൻ തിരിച്ചു വരാം, ഞാൻ ഓടിപ്പോകുന്നില്ലേ. അതായത് ഉദയംപേരൂർ സൂനഹദോസിലെ കാനോനകളിൽ ഓണാഘോഷം വിലക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഒരു കാര്യം തിരിച്ചറിയേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ മാക്സിമം ഇല്യൂഡ് എന്ന് പറയുന്ന ഒരു ലേഖനം പുറപ്പെടുവിക്കുകയുണ്ടായി. ആ ലേഖനത്തിലെ മാർപ്പാപ്പ Portugal Portugal Spain, Germany, Italy മുതലായ രാജ്യങ്ങളിലെ കത്തോലിക്ക വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങൾ മറ്റു രാജ്യത്ത് കച്ചവടം നടത്തുമ്പോൾ, കോള കോളനികൾ സ്ഥാപിക്കുമ്പോൾ നിങ്ങളുടെ സംസ്കാരം അവിടെയുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. ഒന്ന്.
രണ്ട്, കച്ചവടത്തിൽ നിങ്ങളുടെ മാത്രം ലാഭം കണ്ടുകൊണ്ട് അവരെ ചൂഷണം ചെയ്യരുത്. അപ്പൊ പ്രിയമുള്ളവരെ, പോർച്ചുഗൽ പോർച്ചുഗീസുകാർ ഇവിടെ വന്ന് കാണുമ്പോ അവരിവിടത്തെ ആചാരങ്ങൾ, അവര് അവിടുത്തെ ക്രിസ്തുവിനെ ക്രിസ്തുമതം സ്വീകരിക്കുന്നതിന് മുൻപുള്ള ആചാരങ്ങൾ അവർ കൊണ്ടു നടക്കുന്നുണ്ട്. ആ ആചാരങ്ങൾക്ക് വിരുദ്ധമായി കേരളത്തിലൊരു ആചാരം കണ്ടപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് മാക്സിമം ഇല്യൂഡ് എന്ന് പറയുന്ന ലേഖനത്തിലൂടെ ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് എവിടെയെല്ലാം ക്രിസ്തുമതമുണ്ടോ അവിടുത്തെ സാംസ്കാരിക തനിമയോട് കൂടി ചേർന്നിട്ട് വേണം അവര് സുവിശേഷം പ്രസംഗിക്കാൻ. അല്ലാതെ അവിടെയുള്ളത് മുഴുവൻ പൈശാചികമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് തെറ്റാണെന്നാണ് അതിൽ പറയുന്നത്. അപ്പൊ ഉദയം പേരൂർ സൂനഹദോസിനെയാണോ നോക്കേണ്ടത്, അതോ മാക്സിമം ഇല്യൂഡിനെയാണോ നോക്കേണ്ടത്? അപ്പൊ അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുൻപ് അനേകം കാര്യങ്ങൾ വരുത്തിയിട്ടുള്ളത് കാരണം ലൂതറിനെ പിന്താങ്ങുന്ന എല്ലാവരും ശപിക്കപ്പെട്ടതാകട്ടെ, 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 ശപിക്കപ്പെട്ടതാകട്ടെ എന്നാണ്, അനാത്മ അനാത്മ എന്നാണ് ഒന്നാം വത്തിക്കാൻ കൗൺസിലിൽ പറയണത്. സോറി, ഒന്നാം വത്തിക്കാൻ കൗൺസിലല്ല, ട്രെന്റ് കൗൺസിൽ എന്ന് പറഞ്ഞാൽ അത് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിനെതിരായിട്ട് രൂപം കൊടുത്തതാണ്. അപ്പൊ അതിൽ നിന്ന് മാറ്റിയിട്ടാണ് പിന്നീട് ഒന്നാം വത്തിക്കാൻ കൗൺസിലും രണ്ടാം വത്തിക്കാൻ കൗൺസിലും മാറ്റം വരുന്നത്. ദക്കാർത്ത് പുസ്തകം എഴുതിയപ്പോ കത്തോലിക്ക സഭ പറഞ്ഞു അതില് തെറ്റാണ്, ആ ദൈവിക വെളിപാടിനെതിരാണ്. ദക്കാർത്തിന് ശേഷം വന്ന ഇമ്മാനുവൽ കാന്റ് പുസ്തകം എഴുതിയപ്പോ കത്തോലിക്ക സഭ പറഞ്ഞു അതിൽ തെറ്റാണെന്ന്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തില് എഴുതിയ ലേഖനത്തില്, മനുഷ്യമഹത്വത്തെക്കുറിച്ച് എഴുതിയ ലേഖനത്തില് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നു, ഇമ്മാനുവൽ കാന്റിന്റെയും ദക്കാർത്തിന്റെയും രചനകളിൽ ദൈവിക വെളിപാടുണ്ട് എന്ന് സമ്മതിക്കുന്നു. അപ്പൊ പ്രിയമുള്ളവരെ, സഭയെ സംബന്ധിച്ച് സഭ കാണിക്കുന്ന ഈ തുറവി, ആ തുറവി തന്നെയാണ് കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ മഹത്വം. അത് മനസ്സിലാക്കാതെ ആ സഹോദരൻ പറയുന്നത്, ഒരു സഹോദരൻ ഇരുന്ന് പറയുകയാണ്, രണ്ടാം വത്തിക്കാൻ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്നല്ല പറയുന്നത്, വത്തിക്കാൻ സൂനഹദോസിൽ പറയുന്നുണ്ട് ഇസ്ലാം തെറ്റാണെന്ന് പറയുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ട് കുറെ ആളുകൾ കമന്റ് എഴുതാനും. അപ്പൊ പ്രിയമുള്ളവരെ, ഓണത്തെക്കുറിച്ചായാലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചായാലും വളരെ തെറ്റായ കത്തോലിക്ക സഭ എന്ത് പഠിപ്പിക്കുന്നു എന്നറിയാൻ വത്തിക്കാൻ കൗൺസിൽ മാത്രം വായിച്ചാൽ പോരാ, അതിനു മുമ്പിലുള്ളത് വായിക്കണം, അതിന് ശേഷമുള്ളത് വായിക്കണം.
ഒരു ഉദാഹരണം പറഞ്ഞാൽ വത്തിക്കാൻ കൗൺസിലിൽ അൽമായരെ കുറിച്ച് എഴുതിയൊരു രേഖയുണ്ട്. ആ രേഖയിലെ വത്തിക്കാൻ കൗൺസിലിൽ എഴുതിയിട്ടുള്ളത് വൈദികരും സന്യസ്തരും അല്ലാത്തവർ അൽമായർ എന്നാണ്. ആ നിർവചനം തെറ്റാണെന്ന് കണ്ടതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് പോസ്റ്റ് സിനഡൽ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞ് അൽമായ വിശ്വാസികൾ എന്ന ഒരു ഡോക്യുമെന്റ് എഴുതിയപ്പോൾ ആ നിർവചനത്തിന് പകരം മറ്റൊരു നിർവചനം നൽകിയത്. ഇനി രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ചുള്ള രേഖ തെറ്റായി വ്യാഖ്യാനിച്ചപ്പോൾ ആ തെറ്റായി വ്യാഖ്യാനിച്ചതിനെ ശരിയായി വ്യാഖ്യാനിക്കാൻ വേണ്ടി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ അധികാര കാലഘട്ടത്തിൽ രക്ഷകന്റെ മിഷൻ എന്ന് പറയുന്ന ഒരു ലേഖനം, അപസ്തോലിക ലേഖനം പുറപ്പെടുവിച്ചു. അപ്പൊ ഏതിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു കത്തോലിക്കൻ തീരുമാനം എടുക്കേണ്ടത്? കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇറക്കിയ ഡോക്യുമെന്റിനെ വെളിച്ചത്തിലാണോ അതോ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലെ ദക്കാർത്തിനെ കുറിച്ച് ഡോക്യുമെന്റ് നോക്കിയിട്ടാണോ? ഡെസ്റ്റോയിസ്കി എഴുതിയത് ശരിയല്ല എന്ന് ഡെസ്റ്റോയിസ്കി നോവൽ എഴുതിയപ്പോൾ കത്തോലിക്ക സഭ അതിനെ ഇൻഡെക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ രണ്ടായിരത്തിൽ ഇറങ്ങിയ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള രേഖയിൽ ഡെസ്റ്റോയിസ്കിയുടെ നോവലിൽ നിന്നാണ് മാർപ്പാപ്പ കോട്ട് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നീഷയെ ഇൻഡെക്സ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ദൈവസ്നേഹമാകുന്നു എന്ന ചാക്രിക ലേഖനത്തിലെ നീഷയുടെ ചോദ്യത്തിന് അഡ്രസ്സ് ചെയ്തുകൊണ്ട് കത്തോലിക്ക സഭയിലെ പഠനങ്ങളിൽ ഇന്ന തെറ്റുണ്ടായി എന്ന് പറയുകയാണ്. അപ്പൊ ഇത്തരത്തില് നിരന്തരം പുതുക്കപ്പെടുന്ന ഒരു സമൂഹമാണ് കത്തോലിക്ക സമൂഹം എന്ന് ആദ്യമേ തന്നെ കത്തോലിക്കരായ വൈദികരും കത്തോലിക്കരായ വിശ്വാസികളും മനസ്സിലാക്കുക. എന്നിട്ട് വേണം ഓരോ ആചാരങ്ങള്, അനുഷ്ഠാനങ്ങള്, ഇത്തരം കാര്യങ്ങളിൽ തർക്കം ഉണ്ടാകുമ്പോൾ അറ്റ്ലീസ്റ്റ് സഭയുടെ പ്രബോധനാധികാരം പറയുന്ന കാര്യങ്ങൾക്ക് വിധേയമായിട്ടെങ്കിലും ധ്യാന ഗുരുക്കന്മാരും കത്തോലിക്ക സഭയുടെ ആളുകൾ എന്ന് അവകാശപ്പെടുന്ന ചാനലുകളും വാർത്തകളും ഇതുപോലെയുള്ള പ്രസംഗങ്ങൾ അവതരിപ്പിക്കാൻ. സീറോ മലബാർ സഭയുടെ ഡോക്ട്രിനൽ കമ്മീഷൻ കൃത്യമായിട്ട് ഓണാഘോഷത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മതാന്തര സംവാദത്തെക്കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാട് എന്താണെന്ന് എറണാകുളത്ത് നിന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ കാണുകയുണ്ടായി. വളരെ കൃത്യമായിട്ടാണ് അവർ പറയുന്നത്. യേശുവിൻ്റെ രക്ഷയെക്കുറിച്ച് പൂർണ്ണമായി വിശ്വസിക്കുമ്പോഴും ആ രക്ഷയെ പ്രകാശിപ്പിക്കുന്ന ചില കാര്യങ്ങളിൽ മറ്റു മതങ്ങളിലുണ്ട്. ആരാണ് യേശു ക്രിസ്തുവിൻ്റെ രക്ഷയെക്കുറിച്ച് നിഷേധിച്ചിട്ട് ഞാൻ ഏതെങ്കിലും പ്രസംഗത്തിൽ പറഞ്ഞത് കേട്ടിട്ടുള്ളത്? അപ്പൊ അതുകൊണ്ട് എഴുതാപ്പുറം വായിക്കുന്ന പരിപാടി നിർത്തണം. ഓണാഘോഷത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് സീറോ മലബാർ സഭയുടെ ഡോക്ട്രിനൽ കമ്മീഷൻ അന്തിമമായിട്ട് ഒരു രേഖ ഇറക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ചടക്കം പാലിക്കാനായിട്ട് വൈദികര് പഠിക്കണം.
ഇത് പഠിച്ച് പഠിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ മാക്സിമം ഇല്ലിയോടിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ചൈനയിൽ പോയിട്ട് നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ പോർച്ചുഗലിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചൈനയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. അവരുടെ തനതായ അവരുടെ വികാരമുണ്ട്. ഇതൊക്കെയാണ് മാർപ്പാപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചൈനയിൽ ഇത് അന്വേഷിച്ചിട്ട് തന്നെയാണ് എൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ പോയത്. വിമാനത്തിൽ പറക്കുന്നവർക്ക് ആകാശ കാഴ്ച മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ പ്രിയമുള്ളവരെ, അവിടെ ചെന്നപ്പോൾ പോർച്ചുഗീസുകാരുടെ മെക്കാവിൽ ചെന്നു. അവരെ അവിടെ എന്താണ് ചെയ്ത തെറ്റുകളെന്ന് പരിശോധിച്ചു. ആ തെറ്റിന്റെ അനന്തരഫലമായിട്ടാണ് ഇന്ന് ചൈനയിൽ കാലുകുത്താനായിട്ട് ക്രിസ്ത്യാനികൾക്ക് പറ്റാത്തത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സഭ സഭയിലെ അംഗങ്ങൾ, കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ കത്തോലിക്ക സഭയുടെ പഠനങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അത് ധൈര്യപൂർവം പറയുകയും, മാത്രമല്ല വൈദികരായിട്ടുള്ളവർ പ്രബോധനാധികാരത്തിന് കീഴ്വഴങ്ങിക്കൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നതാണ് അവർക്കുത്തമം എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം എൻ്റെ ഒരു എപ്പിസോഡ് ഞാൻ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തത് അതിലെ ചില ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ബിഷപ്പ് പറഞ്ഞു, മാഷെ അത് പ്രൈവറ്റ് ആക്കാൻ. പിതൃസഹജമായ വാത്സല്യം ഞാൻ അവരിൽ കാണുന്നത് കൊണ്ടാണ് അതനുസരിച്ചിരിക്കുന്നത്. അൽമായനായ എന്നെ പോലുള്ളവർക്ക് അനുസരിക്കാമെന്നുണ്ടെങ്കിൽ ധ്യാനഗുരുക്കന്മാരായിട്ടുള്ള നിങ്ങൾക്ക് അതനുസരിച്ചാൽ എന്താണ്? അപ്പം അതുകൊണ്ട് കത്തോലിക്കരായിട്ടുള്ള എന്നെ ശ്രവിക്കുന്നവരെങ്കിലും സഭയുടെ പ്രബോധനാധികാരത്തിന് കീഴ്വഴങ്ങിക്കൊണ്ട് വേണം തങ്ങളുടെ അഭിപ്രായം പറയാൻ. അതിലെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പഠിപ്പിക്കുന്നതെന്ന് സഭയുടെ അധികാരികൾ പറയുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യത്തെ ഞാൻ കർട്ടയിൽ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. മാത്രമല്ല, പെന്തക്കോസ്ത് സഹോദരന്മാരെ അടച്ചാക്ഷേപിക്കുന്നതിൽ അടച്ചാക്ഷേപിച്ചത് തെറ്റായിപ്പോയി എന്ന് ഒരിക്കൽ കൂടി നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.